ഇന്ത്യൻ സിനിമാ ലോകത്തെ ഏറ്റവും ബിഗ് ബഡ്ജറ്റ് ചിത്രം രാജമൗലി സംവിധാനം ചെയ്ത RRR ആയിരുന്നു. അതിനുശേഷം ഇന്ത്യൻ സിനിമാ പ്രേമികൾ ഒന്നടങ്കം കാത്തിരിക്കുന്ന ഏറ്റവും പുതിയ ചിത്രമാണ് kalki 2898 AD. Indian cinema ചരിത്രത്തിലെ ഏറ്റവും വലിയ ബിഗ് ബഡ്ജറ്റ് മൂവി എന്ന ടാഗ് ലൈനോട് കൂടിയാണ് ചിത്രം പുറത്തുവരുന്നത്. റിപ്പോർട്ടുകൾ പ്രകാരം 600 കോടി രൂപ മുതൽ മുടക്കിയാണ് ചിത്രം ഒരുങ്ങുന്നത്. നാഗാശ്വിൻ രചനയും സംവിധാനം ചെയ്യുന്ന ചിത്രത്തിൽ പ്രഭാസാണ് നായകനായി എത്തുന്നത്. വൈജയന്തി മൂവീസിന്റെ കീഴിൽ അശ്വിനി ദത്താണ് ചിത്രം നിർമ്മിച്ചിരിക്കുന്നത്. അമിതാഭ് ബച്ചൻ, കമൽ ഹാസൻ, ദീപിക പദുക്കോൺ, ദിശ പടാനി, ബ്രഹ്മാനന്ദം എന്നിവരുൾപ്പെടെയുള്ള അഭിനേതാക്കളും ചിത്രത്തിൽ പ്രധാന വേഷങ്ങളിൽ എത്തുന്നുണ്ട്. ഇന്ത്യൻ ഇതിഹാസ സയൻസ് ഫിക്ഷൻ ചിത്രമാണ് കൽക്കി. ഹൈന്ദവ ഗ്രന്ഥങ്ങളെ അടിസ്ഥാനമാക്കിയുള്ളതാണ് ഈ ചലച്ചിത്രം. ആദ്യമായി ബുജി എന്ന വാഹനത്തിന്റെ ഒരു വീഡിയോ ആണ് അണിയറ പ്രവർത്തകർ പുറത്തുവിട്ടിരുന്നത്. അതിനുശേഷം പുറത്തുവന്ന ഒഫീഷ്യൽ ട്രെയിലർ ശരിക്കും ഞെട്ടിക്കുന്നതായിരുന്നു. ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് കൊണ്ടും വിഷ്വൽ കൊണ്ടും ഒന്നിനൊന്നും മികച്ചതായിരുന്നു. അല്പം സമയം കൊണ്ട് തന്നെ പ്രേക്ഷകർ ആ ട്രെയിലറിനെ ഏറ്റെടുത്തു കഴിഞ്ഞു. ഇപ്പോൾ ചിത്രത്തിലെ താരങ്ങളുടെ പ്രതിഫലത്തിന്റെ റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്. ചിത്രത്തിലെ പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്ന പ്രഭാസിന്റെ പ്രതിഫലം തന്നെയാണ് ഉയർന്നു നിൽക്കുന്നത്. 150 കോടി രൂപയാണ് താരത്തിന് ലഭിച്ചത് എന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. ചിത്രത്തിലെ നായികയായി എത്തുന്നത് ദീപിക പദുക്കോണാണ്. ദീപികയുടെ കഥാപാത്രത്തെക്കുറിച്ച് കൂടുതൽ വിവരങ്ങളൊന്നും പുറത്തു വന്നിട്ടില്ലെങ്കിലും ചിത്രത്തിൽ പ്രഭാസിനെ പോലെ മുഴുനീള കഥാപാത്രമാണ് എന്നാണ് ട്രെയിലറിൽ നിന്ന് ലഭിക്കുന്ന സൂചന. 20 കോടിയാണ് നടിയുടെ പ്രതിഫലമെന്നാണ് വിവരം. സിനിമയ്ക്കായി അമിതാഭ് ബച്ചൻ 18 കോടി പ്രതിഫലമായി വാങ്ങിയിട്ടുണ്ടെന്നാണ് റിപ്പോർട്ട്. ശത്രുക്കളിൽ നിന്ന് നായകനെയും നായികയെയും രക്ഷപ്പെടുത്തുന്ന അശ്വത്ഥമാവായാണ് കൽക്കിയിൽ അമിതാഭ് ബച്ചൻ എത്തുന്നത്. മറ്റൊരു സ്ത്രീ കഥാപാത്രമായ ദിശ പഠാനി 2 കോടിയും കൽക്കിക്കായി കമൽഹാസൻ വാങ്ങിയത് 20 കോടിയുമെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്.